അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദക്കറ യൗമൽ ജുമുഅ ഫഖാല ഫീഹാ സാഅത്തുൻ ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ വഹുവ ഖായിമുൻ യുസല്ലി യസ്അലുല്ലാഹ ശൈഅ ഇല്ലാ അഅതാഹു ഇയ്യാഹു വഅശാറ ബിയദിഹി യുഖല്ലിലുഹാ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ചയെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നതിനിടക്ക് ഇങ്ങനെ പറഞ്ഞു: ഫിഹാ സാഅത്തുൻ, വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്. ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ വഹുവ ഖായിമുൻ യുസല്ലി യസ്അലുല്ലാഹ ശൈഅ. ആ സമയത്ത് നിസ്കരിച്ചുകൊണ്ടൊരു മുസ്ലിം തന്റെ നാഥനോട് എന്ത് ചോദിച്ചാലും ഇല്ലാ അഅ്താഹു ഇയ്യാഹു, അല്ലാഹു അവനത് നൽകുന്നതാണ്. വ അശാറ ബിയദിഹി യുഖല്ലിലുഹ, എന്നിട്ടത് കുറഞ്ഞ സമയമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അപ്പോ വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്. ആ സമയത്ത് നിസ്കരിച്ചുകൊണ്ടൊരു മുസ്ലിം തൻ്റെ റബ്ബിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു അത് നൽകുന്നതാണ്. അത് കുറഞ്ഞ സമയമാണെന്ന സൂചനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയിട്ടുണ്ട്. വളരെ പവിത്രമായ ആ വെള്ളിയാഴ്ച ദിവസത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇജാബത്തിന്റെ സമയങ്ങൾ നമ്മിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഹക്കുകൊണ്ട് ആ ഇജാബത്തിന്റെ സമയത്തെ കണ്ടുമുട്ടുന്നവരിൽ, ആ സമയവുമായി കൂട്ടിമുട്ടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. ധാരാളം പ്രാർത്ഥനകൾ കൊണ്ട് നിരതരാവാൻ അള്ളാഹു നമുക്ക് ഇനിയുള്ള ഓരോ സെക്കൻഡിലും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാമാരി പോലെയുള്ള അപകടങ്ങളെ സംബന്ധിച്ചും അതുപോലെയുള്ള വിപത്തുകളെ ഇല്ലായ്മ ചെയ്യുന്നതിനെ സംബന്ധിച്ചുമൊക്കെ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല എല്ലാ വിപത്തുകളിൽ നിന്നും നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ, ലോകത്തെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഹക്ക് കൊണ്ട് ധാരാളം സ്വലാത്തുകൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊല്ലാനുള്ള ഭാഗ്യവും നമുക്ക് നൽകട്ടെ.
അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. പരിമിതമായ ആളുകളെ കൊണ്ട് മാത്രം ആണ് പല ഭാഗങ്ങളിലും ഇന്നത്തെ ദിവസം ജുമുഅ നടക്കുന്നത്. അള്ളാഹു ഭരണാധികാരികൾ, പള്ളി മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അവരോടൊക്കെ സഹകരിച്ചുകൊണ്ട് വളരെ റാഹത്തോടുകൂടി കുറഞ്ഞ ആളുകളെ കൊണ്ടാണെങ്കിലും ജുമുഅകളൊക്കെ നിലനിർത്താനും അതിലൊക്കെ പങ്കാളികളാകാനും അച്ചടക്കമുള്ള ഒരു സമുദായമായി മുന്നോട്ട് പോകാനും നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.